കൈകൾ തഴുത്തു കുത്തി, കയ്യാൽ പമ്പരം ചുറ്റി, കൈകൾ തലയിൽ വെച്ചാട്ടെ.
ഞങ്ങൾ ഈ ചാടിത്തുള്ളി പോണത് ഹനാന്റെ പുതിയ ചിറാപ്പുഞ്ചി പാട്ടിന് റീൽ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അത്രയും സമയത്ത് മഴ കണ്ടിട്ടാണ് ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ടത്. പക്ഷെ ഞങ്ങൾ ഇറങ്ങിയത് മുതൽ മഴ പെയ്തതേ ഇല്ല. എന്നാ പിന്നെ മഴ പെയ്യണ വരെ കാത്തിരിക്കാന്ന് വെച്ചിട്ട് അടുത്തുള്ള കടയിൽ കയറിയിട്ട് ഞങ്ങൾ ഒരു കോഫിയും പിന്നെ കുറച്ച് കഴിക്കാനും സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിച്ചു. പക്ഷെ ഓർഡർ ചെയ്ത് ഒന്ന് തീരണേന് മുമ്പ് ചെങ്ങായി ഇറങ്ങിപ്പോയി.
ഡിമാൻഡായി പോയി.
പക്ഷെ കോഫി നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല ചൂടുള്ള നല്ല അടിപൊളി കോഫി. കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു കടലാക്രമണമാണ് ഓർഡർ ചെയ്തത്. മൂന്ന് പേരും ആക്രമിച്ചു. നല്ല അടിപൊളി മണമൊക്കെ ആയിരുന്നു കേട്ടോ. ഒന്ന് വായിലേക്ക് വെച്ചതേ ഓർമ്മയുള്ളൂ, വായ പൊള്ളിപ്പോയി. ഒടുക്കത്തെ ചൂടായിരുന്നു. കഴിച്ചെല്ലാം കഴിഞ്ഞിട്ടും മഴ ഒന്നും പെയ്തതേ ഇല്ല. മഴയ്ക്ക് എന്തോ ഒരു വൈരാഗ്യമുണ്ട് ഞങ്ങളടുത്ത്. അവസാനം ഞങ്ങൾ എഫക്റ്റ് ഇട്ടിട്ട് അങ്ങോട്ട് നടന്നു.
ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്, ചിറാപ്പുഞ്ചി മഴ.